Watch full episodes on Jio Hotstar.
റാണിയുടെ മകൻ ജീവനോടെയുണ്ട്. അവന്റെ കഥ കഴിഞ്ഞിട്ടില്ല. അവൻ തന്നെ ആയിരിക്കും നിങ്ങളുടെ എല്ലാവരുടെയും വിനാശ കാരണം. അവനെ സഹായിക്കുന്നത് കുറെ മനുഷ്യന്മാരായിരിക്കും. പിന്നീട് നിന്റെ അവസാനം ഉറപ്പാണ്.
ജാർബാട്ട, നീയല്ലേ പറഞ്ഞത് ആ ഗ്രീൻ ഡ്രാഗൺ നദിയിൽ വീണ് മരിച്ചെന്നോ? നിങ്ങൾ രണ്ടുപേരും അവൻ ഇല്ലാതാകുന്നത് കണ്ടതല്ലേ?
എന്റെ പൊന്നണിയാ, ഒന്ന് ശരിക്ക് ചൊറിയടാ.
തമ്മ തമ്മ ചൊറിയുന്നത് നിർത്ത്.
ആ ശരി രാജാവേ, ഒരു സെക്കൻഡ്. എടാ അനിയ, ഒന്ന് ശരിക്ക് ചൊറിയടേ. ഓ, എത്രന്ന് വെച്ചിട്ട് എത്ര നേരം ക്ഷമ പോയടേ. ഓ
പറഞ്ഞാ നിങ്ങൾ അനുസരിക്കില്ല അല്ലേ? നിങ്ങളെ ഞാൻ ആ
വേണ്ട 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 മഹാരാജ്, ഞാൻ സ്വന്തം കണ്ടുകൊണ്ട് അവൻ നദിയിൽ ഒഴുകിപ്പോന്ന കണ്ടതാ. ആന്ന്, അവനാ വെള്ളച്ചാട്ടത്തിൽ വീണ് ഒരു പക്ഷെ ഇപ്പൊ മരിച്ചിട്ടുണ്ടാവും. ആന്ന്.
ഒരു പക്ഷെ മരിച്ചിട്ടുണ്ടാകും എന്ന് പറയുന്നതിന്റെ അർത്ഥമെന്താ? ഏ? ഉടനെ പോകൂ, എന്നിട്ട് കാര്യം അന്വേഷിച്ചിട്ട് വരൂ. ജീവനോടെ ഉണ്ടോന്ന് നോക്കൂ, ഉണ്ടെങ്കിൽ അവസാനിപ്പിച്ചേക്ക്. വേറെ ആരെങ്കിലും കൂടെയുണ്ടെങ്കിൽ അവനെയും അവസാനിപ്പിച്ചേക്ക്. പോ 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 പോ.
ആ മഹാരാജേ, ഈ മനുഷ്യനെന്ന് പറഞ്ഞ എന്ത് സാധനമാ?
ആ, അത് രണ്ട് കാലുകളിൽ നടക്കുന്ന മൃഗങ്ങളാണ്. അതിന് ചിറകുകളൊന്നുമില്ല. ഇവിടെ നിന്നും പോ, അവന്റെ കഥ കഴിച്ചേക്ക്. പോ.
ഓ, അപ്പൊ നിനക്ക് പറക്കാൻ പറ്റില്ല, തീ തുപ്പാനും പറ്റില്ല അല്ലേ? ഓ, അപ്പൊ ഈ കാരണങ്ങൾ കൊണ്ടാണ് ആ ബ്ലാക്ക് ഡ്രാഗൺ നിങ്ങളെയൊക്കെ ചൂഷണം ചെയ്യുന്നത്. ആദ്യം നിങ്ങൾ നല്ലോണം തീ തുപ്പാനും പിന്നെ പറക്കാനും പഠിക്കണം. എന്നിട്ട് അവിടെ പോയി ആ ബ്ലാക്ക് ഡ്രാഗൺസിനെ പാഠം പഠിപ്പിക്കണം.
നീ ദേഷ്യത്തിലൊന്ന് ഒച്ച വെച്ചാൽ വായിൽ നിന്ന് തീ വരുന്നതായിരിക്കും. ശരിക്ക് ദേഷ്യപ്പെട്, എന്നിട്ട് അലറ്.
ഓ എന്റെ ചങ്ക, എന്റെ ബ്രോ, ഇനിയും ഒച്ചത്തിൽ അലറ്. ഡ്രാഗൺ ദേഷ്യം വരുമ്പോഴാണ് തീ തുപ്പുന്നത്. അങ്ങനെയാണ് എന്റെ റിസർച്ചിൽ പറയുന്നത് ചങ്കേ. അലറ്.
Okay, no problem. ആദ്യം പറക്കാൻ പഠിക്ക്, ഇവിടെ നിന്ന് ഡൈവ് ചെയ്യ്, പിന്നെ നിന്റെ ആ രണ്ട് ചിറകുകളും ഇതുപോലെ വിടർത്തി വെക്കണം. നീ അങ്ങനെ പറക്കാനും പഠിക്കും. <laughs>
എന്നെ കൊണ്ട് ഇവിടുന്ന് എങ്ങനെ പറക്കാൻ പറ്റാ? എന്നെ കൊണ്ടൊന്നും പറ്റില്ല.
അതെ, ഇത് വളരെ സിമ്പിൾ ആണല്ലോ, കണ്ടില്ലേ? ദേ ഇതുപോലെ, ദേ നോക്കിക്കോളൂ.
എന്റെ മോട്ടു, നീ എന്തായി ചെയ്തത്?
സോറി, തിടുക്കത്തിൽ അറിയാതെ എടുത്ത് ചാടിപ്പോയതാ.
സോറി, ഞാൻ ചെയ്യില്ല. കണ്ടോ, നിങ്ങൾക്ക് പറക്കാൻ പറ്റിയില്ലല്ലോ.
അതെ, എന്റെ പക്കൽ കൈയാണുള്ളത്, അല്ലാതെ ചിറകൊന്നുമല്ല. ശ്രമിച്ചു നോക്കൂ, പരിശ്രമിക്കുന്നവർക്കൊരിക്കലും പരാജയമില്ല.
ഓക്കെ ഓക്കെ, ഞാൻ ശ്രമിക്കാം.
ചിറക് വിടർത്ത്, വേഗം ചിറക് വിടർത്ത്, ചിറക് വിടർത്ത്.
മമ്മി.
വിടൂ വിടൂ, എന്നെ ഒന്ന് പുറത്തേക്ക് ഇറക്കൂ വലിയേട്ടാ. നിന്നോട് വാ തുറക്കാനല്ല പറഞ്ഞത്, വീണ്ടും പരിശ്രമിക്കൂ.
ഓടിക്കോ.
പൊളിച്ചടുത്തല്ലോ. ഇതിനെന്താ എന്നോട് മാത്രം എത്ര ശത്രുത? മമ്മി.
എന്താ ഇത്?
പൊളിച്ചടുത്തല്ലോ.
Very good, very good. പുക ഏതായാലും വന്നിട്ടുണ്ട്, പിന്നെ തീ വന്നല്ലേ പറ്റുള്ളൂ.
ബ്ലാക്ക് dragons വരുന്നു. അവർ നമ്മളെ വെറുതെ വിടില്ല. നമ്മൾ എവിടേക്കാ പോവാ? എന്താ ചെയ്യാ? അവിടെ ഒളിച്ചിരിക്കാം.
അതെ
എന്റെ ഡ്രാഗണെ ഇവിടെ ഒളിച്ചിരിക്കരുത്. നദിക്ക് അപ്പുറത്തേക്ക് പോ, വേഗം.
അതെ അതെ കൂട്ടുകാരാ, എത്രയും പെട്ടെന്ന് ഈ നദി കടന്ന് ആ കാട്ടിൽ ചെന്ന് ഒളിച്ചോളൂ. ആ ബ്ലാക്ക് ഡ്രാഗനെ ഞങ്ങൾ നോക്കിക്കോളാം.
ഓടിക്കോ. എന്റെ അമ്മോ, വേണ്ട, എന്റെ അമ്മോ, ഞാൻ ഈ ഇലക്കകത്ത് ഒളിഞ്ഞിരിക്കട്ടെ. അപ്പൊ പിന്നെ എന്നെ കണ്ടുപിടിക്കാൻ ബുദ്ധിമുട്ടാവുമല്ലോ.
ഡ്രാഗോണി, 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 ഞങ്ങൾക്കറിയാം നീ ഇവിടെ എവിടൊക്കെയോ തന്നെ ഉണ്ടെന്ന്. ഞങ്ങൾക്ക് നിന്റെ ശരീരത്തിന്റെ മണം കിട്ടുന്നുണ്ട്. സ്വയം ഇറങ്ങി വാ, അല്ലെങ്കിൽ നിനക്കത് നന്നായിരിക്കില്ല. അതെ ബട്ട, എന്റെ എന്റെ പുറം ചൊറിയുന്നുണ്ടേ, നീ ഒന്ന് പെട്ടെന്ന് ഒന്ന് ചൊറിഞ്ഞാ അതെ പ്ലീസ്. കുറച്ച് താഴെ, കുറച്ച് താഴെ. അതെ കുട്ടാ, ചൊറിച്ചിലൊക്കെ കുറച്ചു നേരത്തേക്ക് മറന്നു കള. ഡ്രാഗോണിയെ അന്വേഷിക്കണം. സേനാപതി വല്ല കണ്ടാ നമ്മുടെ ആപ്പീസ് പൂട്ടും. അല്ല, ആ
ചാർബാട്ട, എന്ത് പറ്റി? ഇതുവരെ അവനെ കിട്ടിയില്ലേ? നാല് പാടും ശരിക്ക് വലിച്ചു പെറുക്ക്. ഇവിടെ ഇല്ലെങ്കിൽ ആ നദിക്കപ്പുറം പോയി നോക്ക്. പെട്ടെന്ന് ചെല്ല്, പോ.
അതെ, ചൊറിച്ചല്. അയ്യോ തെറ്റിപ്പോയി. അതെ സേനാപതിജി,
നമ്മൾ അപ്പുറത്തേക്ക് ചെന്ന് ഡ്രാഗനോട് ഇതൊക്കെ പറഞ്ഞേ പറ്റൂ പത്ലു.
ഹലോ മനുഷ്യന്മാരെ, എന്തൊക്കെയുണ്ട്?
ഡ്രാഗൺ കൂട്ടുകാരാ, നീ എന്താണ് ഈ കാണിക്കുന്നത്?
ഞാൻ ഒളിച്ചിരിക്കാ, അവർ എന്നെ അന്വേഷിക്കുന്നുണ്ടാവും.
അതെ അതെ, നീ ഒളിച്ചിരിക്കുന്ന ഈ സ്റ്റൈലുണ്ടല്ലോ, എനിക്കങ്ങ് ഒരുപാട് ഇഷ്ടമായി. ഇവിടുന്ന് വേഗം ഓടി രക്ഷപ്പെട്ടോ, അവരിങ്ങോട്ട് തന്നെയാണ് വരാൻ പോകുന്നത്. പൊയ്ക്കോ, ആ വെള്ളച്ചാട്ടത്തിന്റെ മേളിൽ കൂടെ തന്നെ വേണം പോവാൻ. ഈ താഴെയുള്ള നദീനെ ഫോളോ ചെയ്ത് വേണം പോവാൻ. അങ്ങനെയെങ്കിൽ നിനക്ക് നിന്റെ വീട്ടിൽ എളുപ്പത്തിൽ എത്തിച്ചേരാം.
പക്ഷെ നിങ്ങൾ എനിക്ക് വാക്ക് തന്നതല്ലേ, നിങ്ങൾ എന്റെ കൂടെ എന്റെ വീട്ടിലേക്ക് വരാമെന്ന്, ഞങ്ങളെയൊക്കെ ബ്ലാക്ക് ഡ്രാഗൺസിൽ നിന്ന് രക്ഷിക്കാന്ന്.
അതേ കൂട്ടുകാരാ, ഞാൻ പറഞ്ഞിരുന്നു. പക്ഷെ ബ്ലാക്ക് ഡ്രാഗൺ ഏത് നിമിഷവും ഇവിടെ എത്തിച്ചേരുന്നതാണ്. അതുകൊണ്ട് നീ എത്രയും പെട്ടെന്ന് വെള്ളച്ചാട്ടത്തിന് മുകളിൽ കൂടെ വീട്ടിൽ എത്തിച്ചേരാൻ നോക്ക്. എവിടെയും നിൽക്കാൻ നോക്കരുത്. ഞാൻ എന്റെ കൂട്ടുകാരുമായിട്ട് തീർച്ചയായിട്ടും തിരിച്ചു വരുന്നതാണ്.
മോട്ടു, വേഗം വരണേ.
ഞങ്ങൾക്ക് പറക്കാൻ കഴിയാത്തത് എന്തുകൊണ്ടെന്നാൽ മുന്നൂറ് വർഷമായി ഞങ്ങൾ പറന്നിട്ടേയില്ല. ഞങ്ങൾ പറന്നാൽ ദൂരത്തിൽ നിന്ന് ബ്ലാക്ക് ഡ്രാഗൺസ് കണ്ടിട്ട് ഞങ്ങളെ നശിപ്പിക്കാനായി വന്നു ചേരും. പിന്നെ തീ തുപ്പുന്ന കാര്യം അതീ റെയിൻബോ ബെറീസ് തിന്നാൽ മാത്രമേ സാധ്യമാകൂ. എന്നാൽ ബ്ലാക്ക് ഡ്രാഗൺസ് ഞങ്ങളെ ഇത് തിന്നുന്നതിൽ നിന്നും തടഞ്ഞിരുന്നു. അതിനാൽ മുന്നൂറ് വർഷത്തോളമായി ഞങ്ങൾ ഈ റെയിൻബോ ബെറീസും ഭക്ഷിച്ചിട്ടില്ല.
കഴിഞ്ഞ മുന്നൂറ് വർഷങ്ങൾ നടക്കാത്ത സംഭവം അതിനി സംഭവിക്കും. പറയൂ, ആര് കഴിക്കും ഈ റെയിൻബോ ബെറികൾ?
മോട്ടു, നീ ഒന്ന് കഴിച്ച് കാണിക്കേ, അപ്പൊ പിന്നെ എല്ലാരും കഴിച്ചോളുന്നേ.
ഇതാ മോട്ടു, എന്നാ പിടിച്ചോ, ഇത് കഴിക്കൂ.
ഇന്നാ മോട്ടു, നീ കഴിക്ക്.
ആ കഴിക്കൂ കഴിക്കൂ കഴിക്കൂ, വേഗം കഴിക്കൂ മോട്ടു.
ഞങ്ങൾ നിന്റെ ഒപ്പമുണ്ട്. കഴിക്ക് മോട്ടു, കഴിക്ക്. ഇന്നാ കഴിക്ക് മോട്ടു.
ആ
ഓക്കെ ഓക്കെ, ഞാൻ കഴിച്ചോളാം.
ഇതാ.
ഓ, ഇവര് പറഞ്ഞു പറഞ്ഞ് എന്നെ പെടുത്തി കളഞ്ഞല്ലോ. ഇതിന് പച്ചമുളകിനേക്കാളും എരു കൂടുതലാണല്ലോ. ഇനി ഇതെല്ലാവരെയും കൊണ്ട് കഴിപ്പിക്കണം. എല്ലാവരെയും കൊണ്ട് കഴിപ്പിച്ചേ പറ്റൂ. കൊള്ളാലോ, വളരെ നന്നായിട്ടുണ്ട്. റാണിജി, നിങ്ങൾ പറഞ്ഞത് ശരിയാണ്. ഈ ബെറീസ് കഴിച്ചത് കൊണ്ട് ഞങ്ങളുടെ വായിന്ന് മാത്രമല്ല ചെവിന്നും പിന്നെ എല്ലായിടത്തുനിന്നും തീ വരാൻ തുടങ്ങിയിരിക്കുന്നു. അതുകൊണ്ട് നിങ്ങൾ കഴിച്ചോ, അപ്പൊ പിന്നെ തീ എന്തായാലും വന്നോളും.
ഇല്ലില്ല, ഞാൻ എന്റെ പ്രജകളുടെ ജീവൻ അപകടത്തിലാക്കാൻ സമ്മതിക്കില്ല. ഈ റെയിൻബോ ബെറീസ് ബ്ലാക്ക് ഡ്രാഗൺസ് മാത്രമേ കഴിക്കാറുള്ളൂ. ഇവിടുന്ന് കൊണ്ടുപോയ റെയിൻബോ ബെറീസ് എല്ലാം അവരുടെ രാജ്യത്ത് ഭണ്ഡാരത്തിൽ സൂക്ഷിച്ചിട്ടുണ്ട്.
ഭണ്ഡാരോ? ഓഹോ, അതും ആ റെയിൻബോ ബെറികളുടെയോ? പത്ലു വലിയേട്ടാ, വേഗം വരൂ. നമ്മൾ ആദ്യം അവിടെ ചെന്നിട്ട് ആ ബ്ലാക്ക് ഡ്രാഗന്മാരുടെ ഭണ്ഡാരം തന്നെ അങ്ങ് നശിപ്പിച്ച് കളഞ്ഞേക്കാം. വരൂ.
അതേ മോട്ടു, നീ പറഞ്ഞത് ശരിയാണ്. ഇന്നത്തോടെ അവന്മാരുടെ മേളതാളങ്ങൾ ഇല്ലാതാക്കണം.
പത്ലു, ഈ മേളതാളങ്ങളൊക്കെ എവിടുന്നാ പെട്ടെന്ന് വന്നത്? അതെ, നമ്മളിപ്പോ ഒരു സീരിയസ് മാറ്റർ ഡിസ്കസ് ചെയ്തോണ്ടിരിക്കുകയാണ്. ഇവിടെ ഇപ്പൊ മേളതാളത്തിന്റെ ആവശ്യം എന്തിരിക്കുന്നു?
ഓഹോ, എന്റെ മോട്ടു, അതൊരു പഴഞ്ചൊല്ലാണ്. അവന്മാരുടെ റെയിൻബോ ബറീസിന്റെ ഭണ്ഡാരം തകർക്കണം. പിന്നെ ഒരിക്കലും അവന്മാര് തീ തുപ്പില്ല. ഉം.
കർമ്മഫലം അനുഭവിക്കുക തന്നെ ചെയ്യും. ചെയ്തു കൂട്ടിയ കർമ്മങ്ങളുടെ ഫലം. ആഘോഷങ്ങൾ തുടങ്ങട്ടെ.
ഓഹോ, ഇവന്മാര് കർമ്മഫലം അനുഭവിക്കും എന്നൊക്കെയാണ് പറയുന്നത്. എന്നിട്ട് ചെയ്യുന്നതൊക്കെ നേരെ തിരിച്ചും.
എന്താണ് അവിടെ ബഹളമെന്ന് നോക്ക്. ഒന്ന് വേഗം പോയി നോക്ക്.
തെറ്റ് ചെയ്താൽ ശിക്ഷ ഉറപ്പായിട്ടും കിട്ടുന്നതാണ്. അതാണ് ലോകനിയതി ഡ്രാഗൺ ചേട്ടാ.
അത് കണ്ടില്ലേ, ഇതാ പോകുന്നു, പിടിക്കവരെ.
പൊളിച്ചെടുത്തല്ലോ.
എന്റെ അത്തിപ്പാറ അമ്മച്ചി, എന്റെ ക്യാമറ.
ആരായിരുന്നു അവന്മാര്? നമ്മുടെ രാജ്യത്ത് വന്ന് നമ്മളെ ആക്രമിച്ച അവന്മാരാര്? ചെന്നന്വേഷിക്കേ.
മഹാരാജാവേ, ഞങ്ങളോട് ക്ഷമിക്കൂ. ഞങ്ങൾ അങ്ങയോട് ഇതുവരെ പറയാതിരുന്നതാ. ഇത് ഡ്രാഗോണിയുടെ കൂട്ടുകാരാണ്. അങ്ങയുടെ മുത്തച്ഛൻ അത് പറഞ്ഞിരുന്നില്ലേ? അവൻ മനുഷ്യനോട് കൂട്ടുകൂടി നമ്മളെ ബുദ്ധിമുട്ടിക്കാൻ ഇറങ്ങിയിരിക്കുകയാണ്. ഇപ്പോൾ ഡ്രാഗൺ ക്യൂവിന്റെ മകൻ ഡ്രാഗോണി പറക്കാനും തീ തുപ്പാനും വരെ പഠിച്ചിരിക്കുന്നു.
പറക്കാനോ? ഒരുത്തൻ പറക്കാൻ പഠിച്ചു കഴിഞ്ഞാൽ മറ്റുള്ളവന്മാരും അതിന് ശ്രമിക്കാൻ അധികം സമയം വേണ്ട. ഓ, അവസരം കിട്ടിയാൽ ഉടനെ തന്നെ റാണിയുടെ മകനെ പിടിച്ചു കിട്ടി എന്റെ മുന്നിൽ കൊണ്ടുവാ. അതിനെ കിട്ടിയില്ലെങ്കിൽ റാണിയുടെ രണ്ടാമത്തെ മകനെ പിടിച്ചു കൊണ്ടുവാ. ഒരു പ്രാവശ്യം നമ്മുടെ കയ്യിൽ കിട്ടിക്കഴിഞ്ഞാൽ മറ്റുള്ള ഡ്രാഗൺസും അവരെ സഹായിക്കുന്ന മനുഷ്യന്മാരും ഇവിടെ എത്തിക്കൊള്ളും. തീർച്ചയായും എത്തും. പിന്നീട് നമുക്കവരെ അവസാനിപ്പിച്ചേക്കാം.
റാണി മേഡം, ഞങ്ങൾ ആ ബ്ലാക്ക് ഡ്രാഗന്റെ ബെറികൾ വെച്ച ഭണ്ഡാരം മുഴുവനും നശിപ്പിച്ചു.
അവരുടെ കയ്യിൽ ഇനി ഒരു റെയിൻബോ ബെറീസും ബാക്കിയില്ല. ഇനി ആ ബെറീസ് കിട്ടാൻ വേണ്ടി അവരിവിടെ ആക്രമിക്കാനായി ഓടി വരും. അതിനു മുൻപ് നിങ്ങളെല്ലാവരും അവരുടെ മുമ്പിൽ നിവർന്നു നിൽക്കാനുള്ള ധൈര്യം ഉണ്ടാക്കണം. ഉം.
നിങ്ങളുടെയൊക്കെ ധൈര്യം കണ്ടിട്ട് എന്നിൽ ആത്മവിശ്വാസം വളർന്നിരിക്കുന്നു. ഇനി മുതൽ നമ്മളെല്ലാവരും പറന്നുയരാനും തീ തുപ്പാനുമുള്ള പരിശീലനം ആരംഭിക്കുന്നതായിരിക്കും. ഇന്നു മുതൽ ആരും പേടിച്ചോടാൻ പാടുള്ളതല്ല.
പത്ലു, സമയം ഒട്ടുമില്ല. നമുക്കവരെ പറക്കാനും തീ തുപ്പുവാനും പഠിപ്പിക്കാനുള്ളതാണ്. വെറും വയറ്റിൽ എന്റെ ബുദ്ധി പ്രവർത്തിക്കില്ലെന്ന് അറിഞ്ഞൂടെ നിനക്ക്? നീ തന്നെ ആലോചിക്കേ.
ഉം, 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 ഉം. ഐഡിയ മോട്ടു, ഇവിടുള്ള കുട്ടികളെല്ലാം ഇങ്ങനെ തെന്നി കളിക്കുക. ഇത്രയധികം ഉയരത്തിന്ന് സ്ലൈഡിലൂടെ തെന്നി വരുന്നുണ്ട്. ഇതുപോലെ നമുക്ക് കുട്ടികളോട് മുകളിൽ നിന്ന് ചാടാൻ പറഞ്ഞാൽ അവർ സ്വയം തന്നെ ചാടി അങ്ങ് പറക്കാൻ പഠിച്ചോളും. ഉം.
അല്ല, നിങ്ങളൊക്കെ എന്തിനാണ് ഇങ്ങനെ സ്ലൈഡിൽ കൂടെ താഴോട്ട് ഇറങ്ങി വന്നുകൊണ്ടിരിക്കുന്നത്? ഏ, മേളീന്ന് നിങ്ങളൊക്കെ താഴെയുള്ള ആ നദിയിലേക്ക് എടുത്ത് ചാടി നോക്ക്, നല്ല രസമായിരിക്കും. അതേ, ഒന്ന് ഡൈവ് ചെയ്ത് നോക്ക്.
എന്നാൽ ഇത്ര ഉയരത്തിൽ നിന്ന് ഞങ്ങൾ നദിയിലേക്കെടുത്ത് ചാടിയാൽ ഞങ്ങൾക്ക് പരിക്കൊന്നും പറ്റില്ല.
ഏയ്, ഒന്നും പറ്റില്ലെന്നേ. നിങ്ങൾക്ക് വിശ്വാസം വരുന്നില്ലെങ്കിൽ ഞങ്ങൾ ചെയ്ത് കാണിച്ചു തരാം, പോരെ?
നിങ്ങളെല്ലാവരും കണ്ടില്ലേ എത്ര എളുപ്പവും രസകരവുമായിരുന്നെന്ന്? ഇനി പറഞ്ഞോളൂ, ആരൊക്കെയാണ് ഡൈവ് ചെയ്യാൻ പോകുന്നത്? ആരൊക്കെ ആരൊക്കെ?
ആദ്യം ഞാൻ ശ്രമിച്ചു നോക്കാം. ഞാനും ഞാനും.
ഇനി ഞാൻ പറയുന്നത് പോലെ നിങ്ങളങ്ങ് ചെയ്താൽ മതി. ഓക്കെ അല്ലേ? ഇനി നിങ്ങളുടെ ചിറക് രണ്ടും വിരിച്ചേ.
ആ ആ ആ
വെരി ഗുഡ്. ഇനി ആ ചിറകിങ്ങനെ മേളിലോട്ടും താഴോട്ടുമായി അടിച്ചേ. അങ്ങനെ തന്നെ.
ആ ആ ഞങ്ങൾ പറക്കാൻ പഠിച്ചേ. Motu Patlu, എനിക്ക് വിശ്വസിക്കാനേ കഴിയുന്നില്ല. എന്റെ പ്രജകൾ മുഴുവൻ ചിറകുകൾ വിരിച്ച് പറക്കാൻ തുടങ്ങിയിരിക്കുന്നു.
റാണി മേഡം, റാണി മേഡം, നിങ്ങൾ കുറച്ച് ധൈര്യം കൂടി കാണിച്ചാൽ പിന്നെ കണ്ടോളൂ, നിങ്ങൾ എല്ലാവരും വായിക്കൂടെ തീത്തുപ്പുന്നവരായി മാറും. ഈ ബെറീസൊക്കെ നിങ്ങളെല്ലാവരും കഴിക്കണം. നിങ്ങൾ വേണം അത് കഴിക്കാൻ.
ഇല്ലില്ല, ബെറീസ് കഴിക്കാനുള്ള അനുവാദം ഞാൻ ആർക്കും കൊടുക്കില്ല.
ആ ശരി ശരി, ഒരു കുഴപ്പമില്ല, ഒരു കുഴപ്പമില്ല. പക്ഷെ നിങ്ങൾക്കെല്ലാം പൂവുകളും ഇലകളും എല്ലാം തിന്നാൻ കഴിയുമല്ലോ. നിങ്ങളെല്ലാവരോടും അത് കണ്ണടച്ച് കഴിക്കണമെന്നൊരാജ്ഞ പറഞ്ഞാൽ മാത്രം മതി. അവര് കണ്ണടച്ച് കഴിക്കുമ്പോ ഭക്ഷണം നേരെ വയറിനകത്തേക്ക് പോയിക്കോളും. ശരീരത്തിലെ എല്ലാ അവയവങ്ങളും വളരെ നന്നായി പ്രവർത്തിക്കുന്നതായിരിക്കും. ഈ സമയത്ത് ആ ശരീരത്തിൽ ശക്തിയും വരും.
പത്ലു, നീ പറയുന്നതൊന്നും തന്നെ എനിക്ക് മനസ്സിലാകുന്നേയില്ല. പക്ഷേ നിങ്ങൾ പറയുന്നതിനാൽ ഞാൻ ഉത്തരവ് നൽകാം. എല്ലാവരും ശ്രദ്ധിക്കൂ. എല്ലാവരും കണ്ണടച്ചുകൊണ്ട് ഭക്ഷണം കഴിക്കേണ്ടതാണ്. Motu Patlu എപ്പോൾ നിർത്താൻ പറയുന്നുവോ അതുവരെ.
ഭക്ഷണം കഴിക്കാൻ തുടങ്ങിക്കോളൂ.
വെള്ളം, വെള്ളം. ഔ, ആ, ഔ, ഓ, ആ, ആ, ആ. എന്താ തന്നത് മോട്ടു? എന്താ തിന്നാൻ തന്നത്? ആ, ഓ, ആ, സോറി. അല്ല, എന്റെ വായിൽ നിന്ന് തീ വരുന്നോ? ആ ആ ആ.
ഓക്കെ ഓക്കെ, ഇനി നിങ്ങളുടെ ഈ തീയൊക്കെ നിങ്ങൾ സൂക്ഷിച്ചു വെച്ചോളൂ, ആ ബ്ലാക്ക് ഡ്രാഗൺസിന് വേണ്ടി.
പൊളിച്ചെടുത്തല്ലോ. എന്റെ ഇരുപത് കൊല്ലത്തെ അനുഭവത്തിൽ ഞാൻ ഇത്രയധികം കരിഞ്ഞു പോയിട്ടില്ല.
എല്ലാവർക്കും വേണ്ടി ഞാൻ നിങ്ങളോട് മാപ്പ് ചോദിക്കുന്നു. Very very sorry. വരൂ, ഈ സന്തോഷത്തിന് നമുക്ക് എന്തെങ്കിലുമൊക്കെ കഴിച്ചിട്ട് വരാം. ഏയ്!
ആ?
ദോ നിൽക്കുന്നവരെ പിടിക്കേ.
ഏ ഏ
ആ
ഏ
ആ.
മാറ്.
ഔ, ആ, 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 ആ. മോട്ടു, പത്ലു, പത്ലു, പത്ലുവിനെ ബ്ലാക്ക് ഡ്രാഗൺസ് പിടിച്ചോണ്ട് പോയി.
എന്ത്? എന്റെ കൂട്ടുകാരനെ ബ്ലാക്ക് ഡ്രാഗൺസ് പിടിച്ചോണ്ട് പോയെന്നോ? ഇല്ല, ഞാനിപ്പോ തന്നെ പത്ലുവിനെ രക്ഷിക്കാൻ പോവാണ്.
നിക്കവിടെ. ഇതാ ബ്ലാക്ക് ഡ്രാഗൺസിന്റെ തന്ത്രമാണ്. ഒരാളെ അവർ പിടിച്ചിട്ട് മറ്റുള്ളവരെയും കൂടെ അവരുടെ അടുക്കിലേക്ക് എത്തിക്കാൻ. ഇതവരുടെ സ്ഥിരം തന്ത്രമാണ്.
വലയായാലും എന്ത് കുന്തമായാലും ശരി, ഈ മോട്ടു അവന്റെ കൂട്ടുകാരൻ പത്ലു ഇല്ലാതെ പിന്നെ എങ്ങനെ ജീവിക്കും? ഏ വലിയേട്ടാ, ചിങ്കം സാറേ, വരൂ, വേഗം വരൂ.
എന്റെ അമ്മോ, പോവാം. ഞാനും നിങ്ങളോടൊപ്പം വരാം. പത്ലൂനെ രക്ഷിക്കാൻ നമുക്കെല്ലാവർക്കും ഇവിടുന്ന് പോകണം. ക്വീൻ ബ്യൂട്ടീന, നിങ്ങൾ ഇവിടെ തന്നെ നിന്നോളൂ. ആ.
മോട്ടു, നിന്റെ കൂട്ടുകാരൻ എന്റെയും കൂട്ടുകാരനാ. ഞാൻ നിന്റെ കൂടെ വരാം.
Watch India's largest kids library only on Jio Hotstar. Download the app now.